നമസ്തേ. മകരക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയുള്ള കാലഘട്ടമാണ് മകരമാസം. നമുക്ക് മകരമാസം ഒന്നാം തീയതിയിലെ ഗ്രഹനില ഒന്ന് നോക്കാം. ആദ്യത്തിനും ചൊവ്വയും ബുധനും വൃശ്ചികത്തിലും, രാഹു കുംഭത്തിലും, ശനി മീനത്തിലും, വ്യാഴം കർക്കിടകത്തിലും, കേതു ചിങ്ങത്തിലും, ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. 4 ഗ്രഹങ്ങൾക്ക് ഈ വൃശ്ചിക മാസം മാറ്റമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ. ഇതിൽ ബുധന് 2 പ്രാവശ്യത്തെ മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഫലം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണം എന്നുള്ളവർ ഇത് ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. ഇത് ചെയ്താലാണ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ അത് ചെയ്യുക. പിന്നെ ഇത് ഈ മാസത്തെ പൊതുവായ ഫലമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം. ഇതിൻ്റെ എൻ്റെ എല്ലാ വീഡിയോകളുടെ അടിയിലും മറ്റ് കൂറുകാരുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോയുടെയും ലിങ്ക് കൊടുക്കുന്നുണ്ട് ഓരോ കൂറുകാരുടെയും ഇതിൻ്റെ അടിയിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇത് വേറെ കൂറുകാരുടെ കാണണം എന്നുള്ളവർ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ള കാണാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് വരാം. മകരക്കൂറുകാരുടെ തൊഴിൽ മേഖലയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ മാസം 5-ാം തീയതി വരെ വ്യാഴം 7-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. അത് 7-ാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഉച്ചരാശിയിൽ നിൽക്കുകയാണ്. മകരത്തിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും ചില തീരുമാനങ്ങൾ എടുക്കുന്നതിനും മറ്റും ഇത് സഹായിക്കും. പല കാര്യങ്ങളിലും ഒരു നിവൃത്തി ഉണ്ടാകും, പരിഹാരമുണ്ടാകും തൊഴിൽ മേഖലയിൽ. ശരിക്കും പരിഹാരമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന, അല്ലെങ്കിൽ വളരെ പ്രയാസമാണെന്നൊക്കെ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ ചില പരിഹാരങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നത്, ചില പുരോഗതികളൊക്കെ തെളിഞ്ഞു വരുന്നത് നമുക്ക് തൊഴിൽ മേഖലയിൽ മകരക്കൂറുകാർക്ക് കാണാൻ കഴിയും. അതേപോലെ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ചില പ്രവർത്തികൾ നടപ്പിലാക്കാനുള്ള അവസരവും തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ഈ സമയത്തുണ്ടാകുന്നത് അറിയാൻ കഴിയും.
ചില പ്രൊജക്റ്റുകളൊക്കെ നടത്തുവാനായിട്ട് അനുകൂലമായ സമയമാണ്. ഈ മിഥുനത്തിലേക്ക് മാറുന്നത്, ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നതെങ്കിലും ചില പുതിയ അവസരങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ തൊഴിൽ മേഖലയുടെ പ്രവർത്തന മേഖല ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഡിസംബർ 5-ന് ശേഷം ഒന്ന് കുറഞ്ഞു വരാനുള്ളൊരു സാധ്യതയുണ്ട്. ആറിലേക്ക് മാറുന്നതുകൊണ്ട്. അപ്പോൾ ഒരു ദൈവാധീനക്കുറവും ആ സമയത്ത് ചെറുതായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. പുതിയ അവസരങ്ങളൊക്കെ വരും. പക്ഷെ അങ്ങനെ വരുന്ന അവസരങ്ങളെ വളരെ ശ്രദ്ധയോടെ വേണം കൈകാര്യം ചെയ്യാൻ. കാരണം ഈ ഡിസംബർ 5-ന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ മാറ്റം അല്പ ദൈവാധീനക്കുറവ് വരുന്നത് കൊണ്ട് എടുത്തു ചാടി തൊഴിൽ മേഖലയിലെ പ്രവർത്തികളൊന്നും ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ പുതിയ തൊഴിൽ മേഖലയിലേക്ക് മാറുമ്പോഴൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ജാതകമൊക്കെ പരിശോധിച്ച് ആ സമയം എങ്ങനെയാണെന്നൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് മാറാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ചൊവ്വ വൃശ്ചികത്തിലേക്ക് വൃശ്ചികമാണത് ധനുവിലേക്ക് മാറും. വൃശ്ചികത്തിൽ നിന്ന് ആ ധനുവിലേക്ക് മാറുമ്പോൾ തൊഴിൽ മേഖലയിൽ ഒരു മത്സരം ഉണ്ടാവും. ഈ വ്യവസായ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബിസിനസ്സുകൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില മത്സരങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ തോന്നും എന്ന് മാത്രമല്ല, മത്സരങ്ങൾ അനുഭവപ്പെടുകയും ചില പ്രയാസങ്ങൾ തൊഴിൽ മേഖലയിൽ ആ മത്സരങ്ങളുടെ ഫലമായി ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും ചൊവ്വ സ്വക്ഷേത്ര ബലവാനാണ്. ചൊവ്വ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഒക്കെ ആളാണ്. അതുകൊണ്ട് ജാതകത്തിൽ ചൊവ്വ അനുകൂല സ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ, ജാതകത്തിൽ അനുകൂല സ്ഥാനമൊക്കെ ആണെങ്കിൽ പൊതുവെ ധൈര്യവും വീര്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. സ്വക്ഷേത്ര ബലവാനായിട്ടാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് കാര്യം ഡിസംബർ 7-ന് ധനുരാശിയിലേക്ക് മാറും. എങ്കിലും ആ സമയത്ത് പൊതുവെ അനുകൂലമാക്കി മാറ്റാനായിട്ട് കഴിയും. ഈ ബുധൻ്റെ മാറ്റം ആശയവിനിമയങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ്. ചെറിയ വാശി, ദേഷ്യം ഒക്കെ പ്രകടമാകുന്ന ഒരു സമയം കൂടെയാണ്. തൊഴിൽ മേഖലയിൽ അതൊക്കെ ബാധിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ, ശനി മൂന്നാം ഭാവത്തിലുള്ള സഞ്ചാരം ധനപരമായ കാര്യങ്ങളിൽ ചെറിയ മേന്മയും നേട്ടവുമൊക്കെ ഉണ്ടാക്കി തരുന്നതിന് മകരക്കൂറുകാർക്കൊരു സാധ്യതയുള്ള സമയമാണ്.
പക്ഷേ മിഥുനത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം ചില തടസ്സങ്ങളെ നേരിട്ടതിന് ശേഷം മാത്രമേ ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുകയുള്ളൂ. നിക്ഷേപം, വ്യാപാരത്തിൻ്റെ വളർച്ച തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില അനുകൂല സ്ഥിതിയൊക്കെ ഉണ്ടാവും. ഈ ശുക്രൻ തുലാം രാശിയിലാണ്. ആ ശുക്രൻ നവംബർ 26-ന് വൃശ്ചികത്തിലേക്ക് മാറും. അത് ചില അമിതമായ ചിലവുകൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് സാമ്പത്തികമായ നിയന്ത്രണം പാലിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എടുത്തു ചാടി സാമ്പത്തിക മേഖലയിലൊന്നും ചെയ്യാതെ വേണ്ടപ്പെട്ടവരും കുടുംബത്തിലുള്ളവരും ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ മക്കളുമൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് തൊഴിൽ മേഖലയിൽ സാമ്പത്തികമായ മുതൽ മുടക്ക് നടത്തുന്നതായിരിക്കും ഈ സമയത്ത് അഭികാമ്യമായിട്ടുള്ളത് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇടപാടുകളിൽ വളരെ ജാഗ്രത വേണ്ട സമയമാണ്. ചിലപ്പോൾ തൊഴിൽ മേഖലയിൽ ചതി ഒക്കെ സംഭവിക്കാനുള്ള ഒരു സാധ്യത ധനപരമായ കാര്യങ്ങളിൽ തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു മാസമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക മാസം. എങ്കിലും സാമ്പത്തികമായി ചെറിയ മേന്മകളൊക്കെ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ മാറ്റത്തെ ദൈവാധീന കുറവ് അനുഭവം. വ്യാഴത്തിൻ്റെ ഒരു മാറ്റം ഈ ഡിസംബർ 5 മുതൽ ചെറിയൊരു ദൈവാധീന കുറവൊക്കെ അനുഭവപ്പെടും. അതിൻ്റെ ഒരു ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ, നല്ല നാമജപമൊക്കെ ആയിട്ട് പോയാൽ ധനപരമായ കാര്യങ്ങളിൽ വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് മകരക്കൂറുകാർക്ക് കഴിയും. ആരോഗ്യം, മകരക്കൂറുകാരുടെ ആരോഗ്യ കാര്യങ്ങൾ, ആരോഗ്യ കാര്യത്തിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ വേണ്ട സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴം 6-ലേക്ക് മാറുമ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ചോളം ഡിസംബർ 5-ന് 6-ാം ഭാവത്തിലേക്ക് മാറുമല്ലോ. അപ്പോൾ ഈ 6-ലേക്ക് മാറുന്ന ഈ സമയം ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളുണ്ടാവും. വായു സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ നെഞ്ചുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങൾ ഒക്കെ ഉള്ളവർ വളരെ ഒന്ന് ശ്രദ്ധിക്കുന്നതും മകരക്കൂറുകാർ ഈ വൃശ്ചിക മാസത്തിൽ നന്നായിരിക്കും. ഇനി ദാമ്പത്യ കാര്യങ്ങൾ, ദാമ്പത്യ കാര്യങ്ങളും പ്രണയവും.
ശുക്രൻ്റെ തുലാം രാശിയിലേക്കുള്ള വരവ് അത് പൊതുവെ അനുകൂലമാണ്. പ്രണയബന്ധങ്ങളിൽ ചില അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. എന്നാൽ ചില അഹങ്കാരം മൂലമുള്ള വാക്കുകൾ, അഹങ്കാരം മൂലമുള്ള പ്രവൃത്തികളൊക്കെ പ്രണയത്തിനിടയ്ക്ക് ചില മാനസിക സംഘർഷാവസ്ഥകൾ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രണയകാര്യങ്ങളിൽ ആശയങ്ങളൊക്കെ നല്ല രീതിയിൽ വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ ആ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനുള്ള അവസരമുണ്ട്. ദാമ്പത്യ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ ശുക്രൻ്റെ ഒരു മാറ്റം അത്ര അനുകൂലമല്ല ദാമ്പത്യ കാര്യങ്ങളിൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ശ്രദ്ധിക്കണം. കാരണം വേദാദി ദോഷങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വച്ച് നോക്കുമ്പോൾ ദാമ്പത്യ കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പക്ഷെ ദോഷകരമെന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ടാകാൻ സാധ്യത. അതൊക്കെ മനസ്സിലാക്കി വാക്കുകളെയൊക്കെ നിയന്ത്രിച്ച് നമ്മൾ നിലനിൽക്കുന്നുവെങ്കിൽ ദാമ്പത്യ ജീവിതം പൊതുവെ അനുകൂലമായി തന്നെ വരികയും ചെയ്യും. ഇനി വിദ്യാർത്ഥികൾ, വിദ്യാഭ്യാസ കാര്യങ്ങൾ, വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ വ്യാഴം ഡിസംബർ 5-ലേക്ക് മിഥുനത്തിലേക്ക് മാറുന്നത് വ്യാഴജ്ഞാനത്തിൻ്റെ കാരകത്വം വഹിക്കുന്നതാണ്. ബുധനാണെങ്കിൽ വിദ്യയുടെ കാരകത്വമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളിലും ചെറിയ മാറ്റങ്ങളും ചെറിയ ഇതൊക്കെ ഉള്ളത് വിദ്യാഭ്യാസ കാര്യത്തിൽ ചില പ്രയാസങ്ങളുണ്ടാക്കും. ആശയവിനിമയ മേഖലയിൽ ചില തടസ്സങ്ങളുണ്ടാക്കും. ബുധൻ്റെ മാറ്റവും ഈ വ്യാഴത്തിൻ്റെ അനുകൂലമല്ലാത്ത അവസ്ഥയും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ വൃശ്ചിക മാസത്തിൽ കൂടുതൽ ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ തടസ്സങ്ങളെയൊക്കെ മാറിക്കിട്ടാൻ കഴിയും. പുതിയ ആശയങ്ങളും പ്രൊജക്റ്റുകളുമൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് കൈകാര്യം ചെയ്യുന്നുള്ള അവസരം ലഭിക്കും. അങ്ങനെ കിട്ടുന്ന ആ അവസരങ്ങളെ അനുകൂലമായി വിനിയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനാണ് ഈശ്വരാധീനമൊക്കെ വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വിദ്യാഭ്യാസ കാര്യത്തിൽ പൊതുവേ വലിയ ദോഷങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതിനായിട്ട് വിദ്യാർത്ഥികൾക്ക് കഴിയും. രക്ഷകർത്താക്കളുടെ ഒരു പ്രത്യേക ശ്രദ്ധ മകരക്കൂറുകാരായ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നതും നന്നായിരിക്കും. ഇനി സഹോദരസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്.
എന്നാൽ ഡിസംബർ 7-ന് ചൊവ്വയുടെ ധനുരാശിയിലേക്കുള്ള മാറ്റം ചെറിയ കലഹങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെ സാധ്യത ഉണ്ടാക്കുമെങ്കിലും പൊതുവേ അത് അനുകൂലമാണ്. കാരണം ചൊവ്വയെ വ്യാഴം വീക്ഷിക്കുന്നത് സഹോദര ബന്ധങ്ങൾക്ക് വളരെ നല്ലതാണ്. ആ ഒരു ഗുണം ഈ ഡിസംബർ 5-ന് ശേഷം ഡിസംബർ 7-ൽ വരുമ്പോൾ ഉണ്ടാകും. കാരണം 5-ാം തീയതി വ്യാഴത്തിൻ്റെ മാറ്റം മിഥുനത്തിലേക്ക് ഉണ്ടല്ലോ. അപ്പോൾ അത് ധനുവിലേക്ക് നോക്കുന്നത് കൊണ്ട് ശുക്രൻ ഈ ചൊവ്വയെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ ദൃഢമാക്കുന്നതാണ്, ഗുണകരമാണ്. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അലർജി രോഗങ്ങളുള്ളവർ, ആസ്മ പോലുള്ള അസുഖങ്ങളുള്ളവരൊക്കെ ഒന്ന് അങ്ങനെയുള്ള കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യവും ആണ്. ഇനി സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സുഹൃത്തുക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധയോടെ വേണം അവരെ കൈകാര്യം ചെയ്യാൻ. കാരണം ഈ മാസം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനും മറ്റും ചില അങ്ങനെയുള്ള സുഹൃത്തുക്കളുമായി ചേർന്നുണ്ടാകുന്ന ചില പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സുഹൃബന്ധങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കാൻ മകരക്കൂറുകാർ ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില അപമാനങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത സുഹൃത്തുക്കൾ മൂലം ഉണ്ടാകും. അപ്പോൾ അത് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നുവെങ്കിൽ അത് കൂടുതൽ ഗുണകരമായി തീരും, അല്ലെങ്കിൽ ദോഷമാകും. അല്ലെ ബന്ധുക്കൾ അത്ര അനുകൂലമായ സമയമാണ് മകരമാസം എന്ന് പറയാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ആയിട്ടുള്ള ആശയവിനിമയത്തിലെ പരമാവധി ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് വളരെ നന്നായിരിക്കും. കാരണം വളരെ ശ്രദ്ധ വാക്കുകളിലൊക്കെ ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് തന്നെ വിനയാകാതിരിക്കാൻ, മകരക്കൂറുകാർ ഉപയോഗിക്കുന്ന വാക്കുകൾ മകരക്കൂറുകാർക്ക് വിനയാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് സുഹൃത്തുക്കളും ബന്ധുക്കളും അത്ര അനുകൂലമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവരിൽ നിന്ന് ചില സാമ്പത്തിക സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ഇനി ശത്രുദോഷ സാധ്യത. ശരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പം ശത്രുദോഷമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. വാക്കുകളെ വളരെയധികം ശ്രദ്ധയോടെയും കരുതലോടെയും ഉപയോഗിക്കാനായിട്ട് മകരക്കൂറുകാർ ശ്രദ്ധിക്കണം. ശത്രുതാപരമായ കാര്യങ്ങൾ തൊഴിൽ മേഖലയെയും ചെറിയ തോതിലൊക്കെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അത് ചില ദോഷങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ മനസ്സിലാക്കി അത് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ എങ്കിലും അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും കഴിയും. ഒരു ആത്മവിശ്വാസക്കുറവ് പല കാര്യങ്ങളിലും അനുഭവപ്പെടുന്നത് ശത്രുദോഷത്തിൻ്റെ ഫലമായിട്ടാകാൻ ഉള്ളൊരു സാധ്യതയും മകരക്കൂറുകാർക്കുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ കരുതലോടുകൂടി വേണം ഈ പല കാര്യങ്ങളും ചെയ്യാൻ. കാരണം സമയം അതുള്ളതുകൊണ്ട് അത് പല കാര്യങ്ങളിലും മറ്റുള്ളവരുമായിട്ട് അഭിപ്രായം പറഞ്ഞും സുതാര്യതയോടുകൂടിയും, അഭിപ്രായം പറഞ്ഞും സുതാര്യതയോടും പറഞ്ഞ കുടുംബത്തിലുള്ളവരും അതുമായിട്ട് ബന്ധപ്പെട്ടവരുമായിട്ട്, അല്ലാണ്ട് എല്ലാവരുമായിട്ട് എന്നുള്ള അർത്ഥമല്ല, സുതാര്യതയോടുകൂടി ആലോചിച്ച് വേണം കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ഇനി മാതാപിതാക്കളുടെ അനുകൂല സ്ഥിതി. ഇത് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ആ ശത്രുദോഷം പറഞ്ഞപ്പോൾ ഈ കുടുംബത്തിലുള്ളവരുമായിട്ട് ആലോചിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാൻ കാരണം, ചിലരുടെ വാക്കുകൾ ദോഷങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ചില വാക്കുകളൊക്കെ കേട്ട് എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചാൽ അത് നമ്മൾ നന്നാവണമെന്ന് വിചാരിച്ച് പറയുന്നതായിരിക്കില്ല അവൻ. ശരിക്കും അത് ദോഷകരമാണ്, ഇവനത് ചെയ്താൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു ചിരി പുരട്ടി പറയാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. കുടുംബക്കാരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ടേ ചെയ്യാവൂ എന്ന് പറയാൻ കാരണം ശത്രുദോഷം ഏത് രീതിയിലാണ് വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ശത്രുദോഷം ഉണ്ടാകുന്ന കാലമാണ്. ഇനി മാതാപിതാക്കളുടെ അനുകൂല പ്രതികൂല സ്ഥിതി. മാതാപിതാക്കൾ പൊതുവെ അനുകൂലമായ സ്ഥിതിയാണ്, വലിയ ബുദ്ധിമുട്ടുകളൊന്നും അവരിൽ നിന്നുണ്ടാവില്ല. മാതാപിതാക്കളുടെ സഹായവും മറ്റും ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം മാതാപിതാക്കൾ ചിലപ്പോൾ എടുത്തു ചാടി അത് പറ്റില്ല, അത് ചെയ്യണ്ട എന്നൊക്കെ ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെട്ട് പറഞ്ഞെന്ന് വരും. അതൊരു വിരോധമോ വിദ്വേഷമോ ആയി മാറാതിരിക്കാൻ മകരക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ മാതാപിതാക്കൾ അനുകൂലമായ സ്ഥിതിയിൽ തന്നെ ആയിരിക്കും. ഇത് ഒരു പൊതുവായ ഫലമാണ്. ഈ വൃശ്ചികമാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ മേന്മയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. കൂടാതെ ഇതൊരു മാസത്തെ ഫലമാണ്. ഒരു മാസത്തെ ഫലത്തേക്കാൾ സൂക്ഷ്മമായതാണ് ഒരു ദിവസത്തെ ഫലം. അതിനേക്കാൾ സൂക്ഷ്മമാക്കി ചെറിയ ചെറിയ ഫലങ്ങൾ പറയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദിവസഫലം ദിവസവും ഇടുന്നുണ്ട്. അത് കുറേ കൂടെ സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ ദിവസഫലവും കൂടെ കാണുന്നതിനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.